പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു ദിവസം രാവിലെ ഒരു വൈദികൻ നഗരത്തിലേക്ക് പോകുവാനായി ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കുവാനായിട്ട് വലിയ തുകയുടെ ഒരു നോട്ട് അദ്ദേഹം ഡ്രൈവർക്ക് കൊടുത്തു. ഡ്രൈവർ ടിക്കറ്റും ബാക്കി വന്ന പണവും അദ്ദേഹത്തിന് നൽകി. ഇരിക്കുവാനൊരു സീറ്റ് ലഭിച്ചപ്പോൾ അദ്ദേഹം ഡ്രൈവർ തനിക്ക് നൽകിയ ആ പണം എണ്ണി നോക്കി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഡ്രൈവർ തനിക്ക് കിട്ടേണ്ടിയിരുന്ന പണത്തേക്കാൾ കൂടുതൽ പണം നൽകിയിരിക്കുന്നു. ആദ്യം അദ്ദേഹം ചിന്തിച്ചു, ഇത് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനസാക്ഷി വിജയിച്ചു. അദ്ദേഹം എഴുന്നേറ്റ് തനിക്ക് കൂടുതലായി ലഭിച്ചിരുന്ന ആ പണം ഡ്രൈവർക്ക് നൽകുവാനായി ഡ്രൈവറുടെ അടുത്തേക്ക് പോയി. അതിനുശേഷം ആ ഡ്രൈവറോട് പറഞ്ഞു, നിങ്ങൾ കൂടുതൽ പണം എനിക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഡ്രൈവർ ആ വൈദികനോട് പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണത്. കഴിഞ്ഞ ഞായറാഴ്ച നിങ്ങളുടെ പള്ളിയിൽ ഞാൻ കുർബാനയിൽ പങ്കെടുത്തിരുന്നു. ദൈവകൽപ്പനകളെക്കുറിച്ച് നിങ്ങൾ പ്രസംഗിച്ചത് ഞാൻ കേട്ടു. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഇപ്രകാരം ചെയ്തത്. നമ്മളെല്ലാവരും ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ആ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാറുണ്ടോ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തം. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം, ഞാൻ പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുവാനായിട്ട്, അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിന് വെളിച്ചം നൽകുവാനായി, എൻ്റെ വാക്കും പ്രവൃത്തിയും ഐക്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുവാനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തോട് ഇപ്രകാരം പ്രാർത്ഥിക്കാം: ദൈവമേ, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ പ്രവൃത്തിയിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അങ്ങനെ ഞങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കൊരു മാതൃകയാക്കി നൽകുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.